ജൈവവളമായ വേപ്പിൻ പിണ്ണാക്കിൽ ചില കമ്പനികൾ വ്യാപകമായി മായം കലർത്തുന്നതായി പരാതി. ചില പ്രമുഖ കമ്പനികളുടെ പേരിലിറങ്ങുന്ന വേപ്പിൻ പിണ്ണാക്കിൽ വരെ മണലടക്കം വസ്തുക്കൾ കണ്ടെത്തി. മായം കലർന്ന വേപ്പിൻ പിണ്ണാക്കിന് ഉയർന്ന വിലയും ഈടാക്കുകയാണ്.
കഴിഞ്ഞ ദിവസം പുൽപ്പള്ളി താന്നിത്തെരുവിലെ വൈദികനായ ഫാദർ മാത്യു മുണ്ടോക്കുടിയിൽ പുൽപ്പള്ളി ടൗണിൽ നിന്നും വാങ്ങിയ വേപ്പിൻ പിണ്ണാക്കിൽ കൂടുതലും മണലാണ്. ജൈവ കർഷകനായ വൈദികൻ വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിൽ കലക്കി കാർഷിക വിളകൾക്ക് ഉപയോഗിക്കാൻ ശ്രമിച്ചപ്പോഴാണ് മണലിന്റെ അംശം കണ്ടെത്തിയത്. 50 കിലോ വേപ്പിൻ പിണ്ണാക്കിൽ പകുതിയോളവും മണലായിരുന്നു. ക്വിന്റലിന് 3000 രൂപയ്ക്ക് മുകളിലാണ് വേപ്പിൻ പിണ്ണാക്കിന്റെ വില. ഇത്രയും വില നൽകി വാങ്ങുന്ന വേപ്പിൻ പിണ്ണാക്കിലാണ് വ്യാപകമായി മായം കലർത്തുന്നത്. ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. ജൈവവളങ്ങളുടെ പേരിൽ വ്യാപകമായ തട്ടിപ്പുകളാണ് പലയിടത്തും നടക്കുന്നതെന്ന് കർഷകർ പറഞ്ഞു. മായം ചേർത്ത് വിൽപ്പന നടത്തിയ കമ്പനിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നാണ് കർഷകർ അറിയിച്ചത്.
ഞങ്ങളിപ്പോൾ കൃഷിഭവനിൽ പരാതി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉപഭോക്തൃ കോടതിയിൽ പരാതി കൊടുക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. ഇത് വളരെ അടിയന്തരമായിട്ട് ഈ തരം നിർമ്മാണ യൂണിറ്റുകൾ പരിശോധിക്കുക, അവരുടെ സാമ്പിൾ എടുത്ത് പരിശോധിക്കുക, സ്പെസിഫിക്കേഷൻ അനുസരിച്ചുള്ളത് അതിനകത്ത് കണ്ടന്റുകളില്ലെങ്കിൽ നല്ല ശക്തമായ നടപടികൾ എടുക്കുകയും ചെയ്യണം. കർഷകർ ഈ ചൂഷണത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് മോചിപ്പിക്കുകയും ചെയ്യണം.
Wayanad vision, Pulpally.